നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സേവന നിരക്കുകൾ വർദ്ധിപ്പിച്ച ജില്ലാ പഞ്ചായത്തിന്റെയും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഒറ്റയാൾ പ്രതിഷേധം നടത്തി. എടക്കര സ്വദേശിയും പൊതുപ്രവർത്തകനുമായ മജീദ് ചിറ്റങ്ങാടനാണ് എടക്കരയിൽ നിന്ന് കാൽനടയായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി സൂപ്രണ്ടിന് ഇത് സംബന്ധിച്ചിട്ടുള്ള നിവേദനം നൽകിയത്. മജീദിന്റെ രണ്ടാം ഘട്ട സമരമാണ് ഇന്നലെ നടന്നത്. ഒന്നാം ഘട്ട സമരം ഇതേ രീതിയിൽ കഴിഞ്ഞ സെപ്റ്റംബർ 10-ന് നടത്തിയിരുന്നു. ഇന്നലെ രാവിലെ 10 മണിക്ക് എടക്കര ഗാന്ധി സ്ക്വയറിൽ നിന്നാണ് തുടങ്ങിയത്. ആശുപത്രിയിലെ സന്ദർശക പാസ് 5 രൂപയിൽ നിന്ന് 20 രൂപയാക്കിയത് പിൻവലിക്കുക, അത്യാഹിത വിഭാഗത്തിൽ 20 രൂപ ഫീസ് ഏർപ്പെടുത്തിയത് പിൻവലിച്ച് പരിശോധന സൗജന്യമാക്കുക, ഒപി ടിക്കറ്റ് സമയം 12:45 എന്നുള്ളത് ഉച്ചയ്ക്ക് 1 മണിവരെയാക്കി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ ഒപിയിൽ കാണാൻ അവസരമൊരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഇത് സംബന്ധിച്ച് നിവേദനം ആശുപത്രി സൂപ്രണ്ടിന് കൈമാറി.
നിലമ്പൂർ ജില്ലാ ആശുപത്രി സാധാരണക്കാരന്റെ ഏക ആശ്രയ കേന്ദ്രമാണ് ജില്ലാ ആശുപത്രി. അവിടെ സേവന ഫീസുകളെല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ട് എച്ച്എംസി കമ്മിറ്റിയുടെ തീരുമാനം നടപ്പാക്കിയിരിക്കുകയാണ്. അതിൽ ജില്ലാ പഞ്ചായത്തും നേതൃത്വം കൊടുത്ത് 5 രൂപയിൽ നിന്ന് സേവന പാസുകൾക്ക്, നമ്മുടെ സന്ദർശകർക്ക് രോഗികളെ കാണുന്നതിന് വേണ്ടി 5 രൂപ ഉണ്ടായിരുന്നത് 20 രൂപയാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കാഷ്വാലിറ്റിയിൽ, നമ്മുടെ അത്യാഹിത വിഭാഗത്തിൽ ഫീസ് ഉണ്ടായിരുന്നില്ല ആദ്യം. ഇപ്പോൾ അത് 20 രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സാധാരണ ഒപിയിൽ 5 രൂപ.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.